മുത്തുമണികളെ, നമ്മളെ കടുക് കൃഷി അങ്ങോട്ട് ചെയ്തിട്ട് നമ്മളെ മുത്തുമണി ഉമ്മച്ചി കടുക് കൃഷി ചെയ്തൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കി, കള്ളത്തരമാണെന്ന് പറഞ്ഞവർക്ക് ഇത് അങ്ങോട്ട് നോക്കി, ഇതാണ് ഒന്ന് മാറ്റി വെച്ചത് നോക്കി പിടിക്കുക. ഇതാണ് തൊലി. ഇങ്ങോട്ട് നോക്കി, ഇതാണ് തോല്, ഇതാണ് കടുക്. ഓക്കെ, ഇത് ഒരു ചെടി ഉണ്ടെങ്കിൽ എങ്ങനെ അമ്മച്ചി പറഞ്ഞേ?
രണ്ട് ചെടി ഉണ്ടെങ്കിൽ, നല്ലോണം ഉണ്ടെങ്കിൽ പിന്നെ ഒരു കൊല്ലത്തിനൊക്കെ കടുക് വാങ്ങണ്ട.
ഒരു കൊല്ലത്തിന് കടുക് വാങ്ങണ്ട.
കടുക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഉപയോഗിക്കുന്നതാണല്ലോ. അന്നപ്പോ രണ്ട് മരടുണ്ടെങ്കിൽ ഇതിനധികം റിസ്ക്കും ഇല്ല.
റിസ്ക് ഇല്ല.
എന്താന്ന് വെച്ചാൽ ഈ കടുക് അങ്ങോട്ട് വിതച്ചിട്ടിട്ട് കുറച്ച് വെള്ളമോ കുറച്ച് ചാരോ വെണ്ണീരോ ഒക്കെ, സൗദി അറേബ്യയിലായൻ കൊണ്ട് ഇത് മണ്ണിലായൻ കൊണ്ട് നല്ലോണം ഇത് നനച്ചിട്ടൊന്നുമില്ല.
വേഗം ഉണ്ടാവും. നല്ലോണം ഉണ്ടാവുകയും ചെയ്യും. ഏതാ നോക്ക്, നനച്ചിട്ടൊന്നുമില്ലല്ലോ ഇത്.
ഇല്ല, ഇത് ഏകദേശം 6 മാസമായിട്ടേ ഉള്ളൂ.
6 മാസമായിട്ടല്ലേ?
അന്നപ്പോ പിന്നെ കടുക് നല്ലോണം കടുക്
ഇതിപ്പോ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ഒരു ഇതല്ലേ?
വീട്ടിൽ ഒരു മരട് ഉണ്ടായിട്ട് എനിക്ക് ഒരു മാസത്തിന് ഉണ്ടാക്കിന്നേ.
ആണല്ലേ?
അന്നപ്പോ
അപ്പൊ നമ്മൾ ശക്തമായിട്ട് ഗായ്സ് ഇതാ സൗദി അറേബ്യയിൽ നമ്മൾ കടുക് കൃഷി നടത്തിയിരിക്കുകയാണ്. കടുക് കൃഷി നടത്തിയിരിക്കുകയാണ്. ഇതാ അതിന്റെ തൊലി. അപ്പോ ഇത് നുണ അല്ല കേട്ടോ, ഞാൻ പറഞ്ഞത് സത്യമാണ്. അപ്പോ okay, thank you for watching my videos. അതാ ആമൃത് അവിടെ നിൽക്കുന്നത്, ഇതവിടെ കടുക്.
മതിയല്ലോ, ഇത്ര ഇട്ടാ മതി കടുക്. അന്നപ്പോ ഇത്ര ഇട്ടാ മതി.
കുറച്ചിട്ടാ മതി. ഓക്കെ ഗൈസ്, ഇത്ര മതി. Okay, thank you guys. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി തൊലി കാണിച്ചു കൊടുക്കുക ഗൈസ്. വിശ്വാസമില്ലാത്തവർ ഒന്നുകൂടി കാണുവിൻ, കാണുവിൻ ഗൈസ്, കാണുവിൻ. Okay, thank you guys.